അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ മൻ ലാ നബിയ അല്ലദീന അസ്തഫ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പരദൂഷണം എന്താണ്? ഗീബ അല്ലെങ്കിൽ പരദൂഷണം അല്ലെങ്കിൽ ഗീബത്ത് പറയുക എന്നത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗീബത്തിനെ നമുക്ക് ഡിഫൈൻ ചെയ്ത് തരുന്നുണ്ട്. ദിക്റുക അഖാക ബിമാ യക്റ, നമ്മുടെ സഹോദരൻ അവനെപ്പറ്റി പറയും അല്ലെങ്കിൽ അവർ വെറുക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ അവരെ പറ്റി പറയുക എന്നതാണ് ബേസിക്കലി ഗീബത്ത് എന്നുള്ളത്. അപ്പോൾ അവർ ഉള്ള ഒരു കാര്യം അല്ലെങ്കിൽ അവർ ചെയ്ത ഒരു തെറ്റിനെ പറ്റി പറയലാണ് ബേസിക്കലി ഗീബ. ഇനി ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അത് ചെയ്യാൻ പാടുള്ളതല്ല, അത് വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഒരാളെ പറ്റി ഗീബത്ത് പറയാൻ പറ്റുക അല്ലെങ്കിൽ പറയൽ അനുവദനീയമാവുക എന്നുള്ള ഒരു ചെറിയ ചർച്ചയാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പണ്ഡിതന്മാർ ഇതിനെപ്പറ്റി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ ടൈപ്പ് കാര്യങ്ങളെ പറ്റി അവർ ചർച്ച ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉദാഹരണങ്ങളും തരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാര്യം എന്നുള്ളത് അനുവദനീയമാവുന്ന ഒരു സാഹചര്യം, ആരെങ്കിലും നമ്മളോട് ദുൽമ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ നമ്മളെ വഞ്ചിച്ചു, പറ്റിച്ചു, അതുവഴി നമുക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നഷ്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് അറിയിക്കേണ്ടവരെ അറിയിക്കേണ്ടി വരും, നമ്മളതിനെ അതോറിറ്റീസിനെ സമീപിക്കേണ്ടി വരും. അപ്പോൾ ഇത് ആണ് മറ്റുള്ളവർ ചെയ്ത ഒരു കുറ്റം നമുക്ക് പറയൽ അനുവദനീയമായ, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്തൊരു തെറ്റിനെ നമുക്ക് പറയൽ അനുവദനീയമാവുന്ന ഒരു സാഹചര്യം. രണ്ടാമത്തത് എന്നുള്ളത്, നമുക്ക് ജനങ്ങളെ ചിലപ്പോൾ അവർക്കെതിരെ നമുക്ക് വാ ഒരു ഒരു വാർണിംഗ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾ സ്വകാര്യമായി മയക്കുമരുന്ന് ഉപയോഗിക്കുക അല്ലെങ്കിൽ മദ്യം കഴിക്കുക ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അത് അയാളും അള്ളാഹു സുബ്ഹാനഹു വ തആലയും തമ്മിലുള്ള കാര്യമാണ്. അയാളെ ഉപദേശിക്കാൻ പറ്റിയാൽ ഉപദേശിക്കുക, അയാളെ അത് നിർത്താ നിർത്തിക്കാൻ പറ്റിയാൽ നമുക്കതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതല്ലാതെ അത് മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കൽ തീർച്ചയായിട്ടും ഗീബത്ത് തന്നെയാണ്. എന്നാൽ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ അവർക്ക് അവർ ഈ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ അത് കച്ചവടം ചെയ്യുന്നുണ്ട്, അത് കുട്ടികളിലേക്ക് എത്തിക്കുന്നുണ്ട്, അത്തരമൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറയൽ നിർബന്ധമാണ്. അത് സമൂഹത്തിന് അയാൾക്കെതിരെ നമ്മൾ സമൂഹത്തിന് ഒരു വാർണിംഗ് കൊടുക്കൽ വളരെ നിർബന്ധമാണ്. മൂന്നാമതൊരു സാഹചര്യം എന്നുള്ളത്, വ്യക്തിപരമായി ഒരാൾ നമ്മളോട് ആ ഒരാളെ പറ്റി ഉപദേശം ചോദിച്ചു, അതായത് അയാൾക്ക് അവരുമായി എന്തെങ്കിലും വിവാഹ ബന്ധത്തിലോ അല്ലെങ്കിൽ കച്ചവട ബന്ധത്തിലോ ഒക്കെ ഏർപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ അയാൾ എങ്ങനത്തെ ഒരു വ്യക്തിയാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മളോട് വന്ന് ചോദിക്കും. ചോദിക്കുകയാണെങ്കിൽ ഉള്ളത് പറയൽ നമുക്ക് നിർബന്ധമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അത്തരം സന്ദർഭത്തിൽ അത് പറയൽ നമുക്ക് അനുവദനീയമാണ്. ഇപ്പോൾ ഫാത്തിമ ബിൻതി ഖൈസ് റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിക്കുന്നുണ്ട്, മുആവിയ എന്നെ മുആവിയ റളിയല്ലാഹു അൻഹും അബൂ ജഹ്മും എനി എന്നെ എനിക്ക് വിവാഹാലോചന നടത്തിയിട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബിൻതി ഖൈസ് റളിയല്ലാഹു അൻഹയോട് പറയുന്നത്, മുആവിയ മുആവിയ സാമ്പത്തികമായി വളരെ ദുർബലനാണ്, അതുകൊണ്ട് നിങ്ങൾ അത് നിങ്ങൾക്കത് നന്നാവില്ല. അബൂജഹം സ്വന്തം ഭാര്യയെ ധാരാളമായി അടിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന സ്വഭാവമുണ്ട്, അപ്പോൾ അത് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇത് ഒരാൾ ഇസ്തിഷാറ അല്ലെങ്കിൽ ഒരാൾ ഉപദേശം ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ വന്ന് നമ്മളോട് ചോദിക്കുകയാണ് ഈ സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഉള്ളത് പറയൽ നമുക്ക് അനുവദനീയമാണ്, അല്ലെങ്കിൽ ഉള്ളത് പറയൽ അത്യാവശ്യമായ സന്ദർഭവും വരാം. അടുത്ത ഒരു കാര്യം എന്നുള്ളത് അതൊരു ഗ്രേ ഏരിയയാണ്. അതായത് ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഉപദ്രവം ചെയ്തു, അപ്പോൾ നമ്മളോട് ഉപദ്രവം ചെയ്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരോട് അതാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പറയും നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് നമുക്കൊരു ഉപദേശം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ടി വരും. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് സാഹചര്യം എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗ്രേ ഏരിയ ആണ്. പക്ഷെ അത് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ നീയത്ത് എന്താണ് അതിനനുസരിച്ചായിരിക്കും. ഇപ്പോൾ ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്തു, അല്ലെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അയാളെപ്പറ്റി ആ തെറ്റ് നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മുടെ നീയത്ത് അയാളെ പറ്റി മോ അയാളെ മോശക്കാരനാക്കി കാണിക്കണം, അയാളെ ഷെയിം ചെയ്യണം എന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗീബത്ത് തന്നെയാണ്. ഇനി അടുത്ത ഒരു കാറ്റഗറി എന്നുള്ളത് അയാൾ നമ്മളോട് ചെയ്ത തെറ്റ് നമുക്ക് മറ്റുള്ളവരോട് ചർച്ച ചെയ്ത് അതിൽ നിന്ന് നമുക്ക് എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് ജെന്യുവിനായിട്ട് ആ വിഷയത്തിലൊരു അഭിപ്രായം തേടണം, എനിക്കെങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതോ അല്ലെങ്കിൽ ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ജെന്യുവിനായിട്ട് ഒരാളോട് അഭിപ്രായം ചോദിക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴും എനിക്ക് ഈ കാര്യം ഒരാളോട് പറയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നീയത്ത് എന്താണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു കാര്യം. നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു മസലയുമായി കാണാം. വാഹിദ് ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فتعالى الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.